വയനാട് ജില്ലയിലേക്ക് സംസ്ഥാനത്തിൻ്റെ അകത്തു നിന്നും പുറത്തു നിന്നും ധാരാളം ആളുകൾ ഒഴുകിയെത്തിയിരുന്ന, പ്രകൃതിയോടിണങ്ങി പ്രകൃതി മനോഹരമായി നിന്നിട്ടുള്ള ഒരു പാർക്കാണ് E3 theme park. Wayanad ജില്ലയിലെ തൊണ്ടർനാട് പഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പം നിലവിൽ പാർക്ക് ക്ലോസ്ഡ് ആണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നൂറുകണക്കിന് ആളുകൾക്ക് ജോലി കൊടുത്തിരുന്നൊരു പ്രസ്ഥാനം കൂടിയാണ് ഈ പാർക്ക്. ഇന്ന് ഈ പാർക്ക് പൂർണ്ണമായിട്ടും അടച്ചിട്ടിരിക്കുകയാണ്. കാരണം 2019 പ്രളയത്തിന് ഭാഗികമായി പാർക്ക് തകരുകയും അതിനുശേഷം ചെറിയ ടിക്കറ്റ് നിരക്കിൽ അവർ വീണ്ടും ഓപ്പൺ ആവുകയും സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ തരണം ചെയ്തു വരുന്ന സമയത്താണ് കോവിഡ് വരുന്നത്. കോവിഡ് വന്നതിന് ശേഷം പൂർണ്ണമായിട്ട് പാർക്ക് അടയ്ക്കുകയും പിന്നീട് അങ്ങോട്ട് തുറക്കാതെ ആവുകയും ചെയ്തു. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധിയാണ് പാർക്ക് തുറക്കാത്തതിനുള്ള കാരണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിൻ്റെ മുമ്പിൽ കൂടെ പോകുമ്പോൾ എപ്പോഴും ഒരു സങ്കടമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നൂറുകണക്കിന് ആളുകൾ ഒന്നുമല്ലാതിരുന്ന ഈ ഒരു ഏരിയ നാട്ടിൽ മുഴുവൻ അറിയപ്പെടുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു ഏരിയയാണ് നമ്മുടെ ഈ പാർക്ക്. അപ്പോൾ അതുകൊണ്ട് ഈ പാർക്കിന് അടഞ്ഞു കിടക്കുന്നത് കാണുമ്പോൾ ഒരു സങ്കടം. ഉടനെ തന്നെ പാർക്ക് ഓപ്പൺ ആകുമെന്ന ശുഭപ്രതീക്ഷയോടെ ബൈ ബൈ.